ഇന്ന് നമ്മൾ പറയാനായി പോകുന്നത് ലോകത്തെ തന്നെ വിറപ്പിച്ച രണ്ടാം ലോക മഹായുദ്ധത്തെപ്പറ്റിയാണ്. രണ്ടാം ലോകമഹായുദ്ധം 1939 മുതൽ 1945 വരെ മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയും നാശകരവുമായ യുദ്ധങ്ങളിലൊന്നാണ്. ഏകദേശം 6 വർഷത്തോളം നീണ്ടുനിന്ന ഈ യുദ്ധത്തിൽ 100 കോടിക്കടുത്ത് സൈനികരും അനേകം സാധാരണ പൗരന്മാരും പങ്കെടുത്തുവെന്നും 7 കോടി മുതൽ 8 കോടി വരെ ആളുകൾ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടുവെന്നും കണക്കുകൾ പറയുന്നു. യുദ്ധത്തിന് കാരണമായ പ്രധാന ഘടകങ്ങളിൽ പ്രധാനമൊന്നായിരുന്നു ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ജർമ്മനിക്ക് മേൽ ഇടപെടുത്തിയ വെർഷായ് ഉടമ്പടി. ജർമ്മനിയെ സാമ്പത്തികമായും രാഷ്ട്രീയമായും അധപതിപ്പിലാക്കി മാറ്റിയ ഈ ഉടമ്പടിയുടെ പശ്ചാത്തലത്തിൽ അതിനുള്ള അസന്തോഷം വലിയ തോതിൽ ഉയർന്നു. ഇതിന്റെ പരിണാമമായി അദോൾഫ് ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ നാസി പാർട്ടി ജർമ്മനിയിൽ അധികാരം പിടിച്ചെടുത്തു. അതേസമയം ഇറ്റലിയിൽ മുസോളിനി നയിച്ച ഫാസിസവും ജപ്പാനിലെ സാമ്രാജ്യത്വവുമാണ് അക്ഷാധിപതികൾ രൂപപ്പെടുന്നതിനും ലോകമാറ്റം ലക്ഷ്യമിടുന്നതിനും കാരണമായത്. അമേരിക്ക, സോവിയറ്റ് യൂണിയൻ, USSR തുടങ്ങിയവയായിരുന്നു മിത്രധിപതികൾ. 1941-ൽ ജപ്പാൻ അമേരിക്കയുടെ പെർൾ ഹാർബർ ആക്രമിച്ചതിനെ തുടർന്ന് അമേരിക്കയും യുദ്ധത്തിൽ ചേരുകയും അതോടെ യുദ്ധം ആഗോളതലത്തിൽ വ്യാപിക്കുകയും ചെയ്തു. 1943-ൽ ഇറ്റലി കീഴടങ്ങി. 1944-ൽ ഫ്രാൻസിലെ നോർമണ്ടിയിൽ നിന്നുള്ള മിത്രധിപതികളുടെ കടന്നുകയറ്റം യുദ്ധത്തിന്റെ ദിശ മാറ്റിയ പ്രധാന സംഭവമായി. 1945-ൽ ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തു. ജർമ്മനി മെയ് മാസത്തിൽ മുഴുവൻ കീഴടങ്ങി. എന്നാൽ ജപ്പാൻ പോരാട്ടം തുടരുകയായിരുന്നു. അതിന്റെ മറുപടിയായി അമേരിക്ക ഹിരോഷിമ ഓഗസ്റ്റ് 6 യും നാഗസാക്കി ഓഗസ്റ്റ് 9 യുമായി 2 ആണവ ബോംബുകൾ വച്ചു. അതിന്റെ 6 യും നാഗസാക്കി ഓഗസ്റ്റ് 9 യുമായി 2 ആണവ ബോംബുകൾ വെച്ചു. അതിന്റെ ഭീകരതയെ തുടർന്ന് ജപ്പാൻ ഓഗസ്റ്റ് 15-ന് കീഴടങ്ങി. ഇതോടെ രണ്ടാം ലോകമഹായുദ്ധം ഔപചാരികമായി അവസാനിച്ചു. ഈ യുദ്ധം ലോകം മുഴുവൻ രൂപാന്തരപ്പെടുത്തുന്നതിനും മനുഷ്യചരിത്രത്തിൽ പുതിയ ദിശയിലേക്ക് വഴിമാറുന്നതിനും കാരണമായി. യുദ്ധത്തിൽ ജർമ്മനി നടത്തിയ ജനവിശുദ്ധീകരണ പദ്ധതികൾ, പ്രത്യേകിച്ച് ഹോളോകോസ്റ്റ് എന്ന് അറിയപ്പെടുന്ന ലക്ഷക്കണക്കിന് യഹൂദന്മാരുടെ കൂട്ടഹത്യ ലോകമനുഷ്യരാശിയെ നടുക്കി. യുദ്ധാനന്തരകാലത്ത് സമാധാനം നിലനിർത്താനും രാജ്യങ്ങൾ തമ്മിലുള്ള കൂട്ടായ്മ ഉറപ്പാക്കാനുമുള്ള ലക്ഷ്യത്തോടെ 1945-ൽ ഐക്യരാഷ്ട്രസഭ രൂപീകരിക്കപ്പെട്ടു. ഈ യുദ്ധം ആധുനിക ലോകത്തിൽ ആണവായുധങ്ങളുടെ ഭീഷണിയും മതിയാകാത്ത ശക്തിപ്രയോഗത്തോടുള്ള മുന്നറിയിപ്പുമാകുന്നു. രണ്ടാം ലോകമഹായുദ്ധം മനുഷ്യരാശിക്ക് നൽകുന്ന പ്രധാന പാഠം ശാന്തിയും സഹവാസവുമാണ് ആഗ്രഹിക്കേണ്ടതെന്നും അതിനായി രാജ്യങ്ങൾ തമ്മിൽ അന്താരാഷ്ട്ര സഹകരണം അനിവാര്യമാണെന്നും ആയിരുന്നു.